അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, മേലായ റബ്ബിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അതിനനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് സൂറത്തുൽ അഹ്സാബിലെ ഇരുപത് ഇരുപത് വചനങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇൻഷാ അള്ളാഹ് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വചനങ്ങളാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് പാരായണം ചെയ്യുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കസീറാ. ولما رأى المؤمنون الأحزاب قالوا هذا ما وعدنا الله ورسوله وصدق الله ورسوله وما زادهم إلا إيمانا وتسليما. ഈ രണ്ട് വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാക്കാം. ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൻ്റെ അർത്ഥം, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദൂതനിൽ ഉത്തമമായ മാതൃകയുണ്ട്. ലഖദ് കാന തീർച്ചയായും ഉണ്ട്, ലക്കും നിങ്ങൾക്ക്, ഫീ റസൂലില്ലാഹി അള്ളാഹുവിൻ്റെ ദൂതനിൽ, ഉസ്വത്തുൻ ഹസന ഉത്തമമായ മാതൃക. ഉസ്വത്ത് പറഞ്ഞാൽ മാതൃക, ഹസന ഉത്തമമായ. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിരി ആഖിറ വദക്കറല്ലാഹ കസീറ. ആർക്കാണത്? അതായത് നിങ്ങൾക്കെന്ന് പറയുമ്പോൾ ആരാണ് ഈ നിങ്ങൾ? അതായത് ലിമൻ കാന യർജു, ലിമൻ ഒരുവർക്കാണ്, കാന യർജു അവർ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയും, കാന യർജു പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, അള്ളാഹ അള്ളാഹുവിനെ, വൽ യൗമൽ ആഖിറ അന്ത്യദിനത്തെയും. അപ്പൊ അവരുടെ എന്താണ് അവരുടെ ഒരു പ്രത്യേകത എന്താ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മാതൃകയാണ്. ആർക്കാണ് മാതൃക? അതാണ് ഇവിടെ പറയുന്നത്, അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും പ്രതീക്ഷിക്കുക. അപ്പൊ അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും പ്രതീക്ഷിക്കുന്നവർക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക അത് മാതൃകയെ കൊണ്ടുണ്ടാവുകയുള്ളൂ. അതേപോലെ തന്നെ വദക്കറല്ലാഹ കസീറ, അള്ളാഹുവിനെ ധാരാളമായി കൊണ്ട് ഓർമ്മിക്കുകയും ചെയ്യുന്നവർക്ക്. അപ്പൊ ഈ മൂന്ന് വിശേഷണങ്ങൾ ഒരു മനുഷ്യൻ എന്ന നിലക്ക്, ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എന്നാൽ മാത്രമേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു മാതൃക, അത് നമുക്ക് ഉത്തമമായ മാതൃക മാതൃകയെ കൊണ്ട് നമുക്ക് സ്വീകരിക്കുവാൻ, അനുസരിക്കുവാൻ സാധിക്കുകയുള്ളൂ അല്ലേ? പ്രവാചകന്റെ മാതൃക അത് ഉത്തമമായ മാതൃകയാണ്. പക്ഷെ അത് സ്വീകരിക്കാൻ സാധിക്കണമെങ്കിൽ ഈ മൂന്ന് ക്വാളിറ്റി വേണം. എന്തൊക്കെയാണത്? ഒന്ന്, അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും പ്രതീക്ഷിക്കുക. അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും പ്രതീക്ഷിക്കുക. അതേപോലെ തന്നെ ഭയക്കുക എന്നുള്ളതും അർത്ഥം കൊടുത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ മറ്റൊരു വിഷയം എന്താണ്? അള്ളാഹുവിനെ ധാരാളമായി കൊണ്ട് ഓർമ്മിക്കുക. ഇതിന് ഇത് ഈ കാര്യങ്ങൾ നമുക്ക് വേണം എന്നുള്ളതാണ് നമ്മൾ ആദ്യമായി കൊണ്ട് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയും നമുക്ക് മാതൃകയാണ്. ഏത് വിഷയത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാതൃകയാണ്. നമുക്ക് വേറെ എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. പ്രവാചകന്റെ ജീവിതം കൃത്യമായി കൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഏത് വിഷയത്തിലും കൃത്യമായി കൊണ്ടൊരു മാതൃക, ഒരു നല്ല ഉത്തമമായ മാതൃക നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഈ ഒരു യുദ്ധത്തിന്റെ സമയം നമ്മൾ പറഞ്ഞു, നമ്മൾ സൂറത്തുൽ അഹ്സാബാണ് മനസ്സിലാക്കുന്നത്. അഹ്സാബ് യുദ്ധം, ഖന്ദഖ് യുദ്ധം, അത് നടക്കുന്ന സമയത്ത് വിശ്വാസികൾ വളരെ കുറവാണ്. അവിശ്വാസികൾ എന്താണ് ഇരട്ടിയുടെ അപ്പുറം ആൾക്കാർ അവരിലുണ്ട്. പതിനായിരത്തോളം വരുന്ന ഒരു ശത്രു സൈന്യമാണ് മുമ്പിലുള്ളത്. പക്ഷെ സഹോദരങ്ങളെ, പ്രവാചകന്റെ ആ ഒരു സാഹചര്യത്തിൽ പ്രവാചകന്റെ നിലപാടെന്തായിരുന്നു? പ്രവാചകന്റെ ആ ഒരു പ്രവൃത്തികൾ എന്തായിരുന്നു? ഒട്ടും ഭീരുത്വമോ അല്ലെങ്കിൽ പരിഭ്രമമോ കൂടാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ യുദ്ധത്തിന്റെ ആദ്യന്തം പങ്കെടുക്കുകയാണ്. നല്ല രൂപത്തിൽ നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു അഹ്സാബ് യുദ്ധം എന്നുള്ളത് ആ ഒരു സമയത്ത് കൊടുങ്കാറ്റ്, അതേപോലെ തന്നെ അതിശൈത്യം, പെരുമഴ അല്ലേ, ഒന്നിനു മീതെ മറ്റൊന്നോണം ഇങ്ങനെ അസഹ്യമായ ഒരു രൂപത്തിലായിരുന്നു അന്നത്തെ ആ രാത്രി. ആ ഒരു മദീന ആ രൂപത്തിലായിരുന്നു. പക്ഷെ അവിടെ പോലും ഒരു ലേ ലവലേശം പോലും ധൈര്യക്ഷയം ബാധിക്കാതെ, ധൈര്യം കുറഞ്ഞു പോകാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ നിലകൊള്ളുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് അപേക്ഷിക്കുന്നുണ്ട് അല്ലെ, സഹായം കിട്ടുവാൻ. ഒരു ഉയർന്ന സ്ഥലത്ത് വെച്ച് വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിലും പ്രാർത്ഥനകളിലും മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്തും നമ്മൾ ഈ രൂപത്തിലായിരിക്കണം. പ്രവാചകനിൽ നമുക്ക് വല്ലാത്ത മാതൃകയുണ്ട്. ഏത് പ്രതിസന്ധികൾ ജീവിതത്തിൽ വന്നാലും അതിൽ നമ്മൾ തളരാതെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടും സഹായത്തിന് വേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ടും നിലനിൽക്കുക. അതാണ് പ്രവാചകന്റെ മാതൃക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു യുദ്ധത്തിന്റെ സമയത്ത് ഒരു ഉയർന്ന സ്ഥലത്താണ് അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു സ്ഥലം ഇന്ന് മസ്ജിദുൽ ഫത്ത് എന്ന ഒരു പള്ളി അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാണ് ഇവിടെയുള്ളത്. ശത്രുക്കളുടെ ഒരു തിരക്കും ബഹളവും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. വലിയ രൂപത്തിൽ ഒരു ജന ജനാവലി തന്നെ അന്ന് ഉണ്ടായിരുന്നു ശത്രു സൈന്യം. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹായിയെ ചോദിക്കുകയാണ്.
സഹാബത്തിൽ നിന്ന് ഒരാളെ ശത്രുക്കളുടെ വിഷയങ്ങൾ അറിയുവാൻ വേണ്ടി ആരെങ്കിലും ഒന്ന് വേണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ച സമയത്ത്, ആരാണ് തയ്യാറെന്ന് ചോദിച്ച സമയത്ത് സഹാബത്ത് ആരും മുന്നോട്ട് വരുന്നില്ല. നമ്മൾ പതിനൊന്നാമത്തെ വചനത്തിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെ മുസ്ലിങ്ങൾ വമ്പിച്ച പരീക്ഷണത്തിലാണ്, അതിന് പരീക്ഷണത്തിന് വിധേയമായിരിക്കുന്ന ആ ഒരവസ്ഥയിലാണ്. അസഹ്യമായ വിശപ്പ്, കഠോരമായ തണുപ്പ്, അല്ലെ, മനുഷ്യ സഹജമായ ഭയപ്പാടും അവർക്കുണ്ട്. എല്ലാം കൂടി ബാധിച്ചൊരവസ്ഥയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആരും മുന്നോട്ട് വരാൻ, അല്ലേ, പ്രവാചകന് ഒരു കാര്യം ദൗത്യം ഏൽപ്പിക്കുകയും അത് കൃത്യമായി കൊണ്ട് ചെയ്യുക എന്നുള്ളത് അത് അവർക്കറിയാം, അത് ചെയ്യേണ്ട ഒരു ബാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥ എന്നുള്ളത് അവർക്ക് പേടി, ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് കൃത്യമായി കൊണ്ട് ചെയ്യാൻ സാധിക്കുകയില്ലേ എന്നൊരു ഭയം അവർക്കുണ്ട്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ് കൂട്ടത്തിൽ നിന്നും. എന്നിട്ട് ചോദിച്ചു, ഹുദൈഫ, ഞാൻ പറഞ്ഞത് താങ്കൾ കേട്ടില്ലേ? അപ്പം അദ്ദേഹം പറയുകയാണ്, പ്രവാചകരെ, ആപത്തും അതിശൈത്യവും അങ്ങേക്ക് മറുപടി നൽകുവാൻ എന്നെ സമ്മതിക്കാതിരുന്നതാണ് എന്ന് പറയുകയാണ് അല്ലേ. അവരുടെ ആ ഒരു പ്രയാസം നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹുവിനെ തന്നെ ആ ഒരു കാര്യം, ശത്രുക്കളുടെ വിവരം ഗൂഢമായി കൊണ്ട് അറിഞ്ഞു വരുവാൻ അദ്ദേഹത്തെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏൽപ്പിക്കുകയും അദ്ദേഹം അതിനു വേണ്ടി പുറപ്പെടുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് താമസിയാതെ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൽ നിന്നുള്ള വഹിയുമായി കൊണ്ട്, സന്തോഷ വാർത്തയുമായി കൊണ്ട് പ്രവാചകനടുത്ത് വരികയാണ്. വിജയത്തിൻ്റെ സന്തോഷ വാർത്ത പ്രവാചകനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അറിയിക്കുകയാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ പറയുന്നുണ്ട്, ശുക്രൻ ശുക്രൻ കമാ റഹിംതനി വറഹിംത അസ്ഹാബി. അള്ളാഹുവെ നന്ദി, നിനക്ക് എനിക്കും എൻ്റെ സഹാബികൾക്കും നീ കരുണ ചെയ്തതിന് നന്ദി എന്ന് അദ്ദേഹം പറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഹുദൈഫ റളിയല്ലാഹു അൻഹു അവിടെ പോയി മടങ്ങി വന്ന് ശത്രുക്കളുടെ ആ ശത്രു സൈന്യത്തിൻ്റെ സ്ഥിതിഗതികൾ വിവരിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, ഈ ആയത്തിൽ അല്ലെ ഈ ഒരു സൂറത്തിൽ സൂറത്തുൽ അഹ്സാബിലെ ഒമ്പത് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുസ്ലിങ്ങളെ പറ്റി മൊത്തത്തിലുള്ള ഒരു പ്രതിപാദനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ പതിനൊന്ന് അത് കഴിഞ്ഞ് പന്ത്രണ്ട് മുതൽ ഇരുപത് അവിടെയുള്ള വചനങ്ങളിൽ കപടവിശ്വാസികളെ പറ്റി, ദുർബല ഹൃദയ ഹൃദയമുള്ളവരെ പറ്റി, അവരെക്കുറിച്ചുള്ള സംസാരമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകി തരുന്നത്. പരീക്ഷണങ്ങൾ നേരിടുന്ന സമയത്ത് അല്ലെ, പരീക്ഷണങ്ങൾ വരുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസിയും അതേപോലെ തന്നെ കപട വിശ്വാസിയെയും നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതൊരു മനുഷ്യൻ്റെയും യഥാർത്ഥ നിലപാട് പ്രത്യക്ഷമാകുന്നത് പരീക്ഷണങ്ങളുടെ സമയത്താണ്. അപ്പൊ ഖന്ദഖ് യുദ്ധത്തിൽ കൃത്യമായി കൊണ്ടുള്ള പരീക്ഷണം ഉണ്ടാകുകയും അതിൽ സാക്ഷാൽ രൂപത്തിൽ തന്നെ അവരിൽ കപടവിശ്വാസികളിൽ അവരിൽ നിന്ന് അവരുടെ സ്വഭാവം, യഥാർത്ഥ നിലപാട് പ്രകടമാകുകയും ചെയ്തു നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതേ അവസരത്തിൽ തന്നെ യഥാർത്ഥ വിശ്വാസികളും അതേപോലെ തന്നെ ദൃഢമനസ്കരുമായി കൊണ്ടുള്ള സത്യവിശ്വാസികൾ അവരുടെ നിലപാട് എന്തായിരുന്നു? ഇത്രയും വലിയ പരീക്ഷണമുണ്ടായിട്ടും പരീക്ഷണ ഘട്ടങ്ങളുണ്ടായിട്ടും ആപൽ സന്ധികൾ നേരിടേണ്ടി വന്നിട്ടും അവരെങ്ങനെയാണ് അതിനെ തരണം ചെയ്തത് എന്നുള്ള വിഷയമാണ് അടുത്ത വചനം. അതേപോലെ തന്നെ അടുത്ത വചനമായി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വചനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷേ അതിൻ്റെ മുമ്പ് അല്ലേ നമ്മൾ ഇരുപതാമത്തെ വചനം വരെ എന്താണെന്ന് പറഞ്ഞു, ഇരുപത്തിരണ്ടാമത്തെ വചനം മുതൽ വിശ്വാസികളെ പറ്റിയിട്ടാണ്. പക്ഷെ അതിൻ്റെ ഇടക്ക് ഇരുപത്തിയൊന്നാമത്തെ വചനം നമ്മളിപ്പോൾ പാരായണം ചെയ്ത ഈ ഒരു ആയത്ത്, അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മൗലിക പ്രധാനമായ ഒരു വിഷയം നമുക്ക് പറഞ്ഞു തരികയാണ്. കപട വിശ്വാസികളും ദുർബല വിശ്വാസികളും ഇത്രയുമേ ഇത്രയും അധമാവസ്ഥയിലേക്ക് പോയി അല്ലേ? വളരെയധികം പ്രയാസത്തിലും പ്രതിസന്ധിയിലും അവർ പോവുകയും അവർക്ക് മാത്രമല്ല വിജയം കൈവരിക്കുവാൻ സാധിക്കാതിരിക്കുകയും അവരുടെ ഫുൾ പ്ലാനുകൾ നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ എന്താ പറയുക ഒരു പരാജയപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യം അവർക്കുണ്ടായി. ഒരു പ്രതിസന്ധികൾ വന്നപ്പോൾ തന്നെ അവർ ഛിന്ന ഭിന്നമായി അല്ലെ? ആ ഒരു അവസ്ഥയിലേക്ക് അവരെത്തുവാൻ കാരണം എന്താണ്? അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കപടവിശ്വാസികൾ ഈ രൂപത്തിൽ അവർക്ക് വല്ലാത്ത അസഹ അസഹനീയതയും അതേപോലെ തന്നെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? അതിനുള്ള കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ സത്യവിശ്വാസികൾ എന്ന് പറയുമ്പോൾ അതേപോലെ തന്നെ ദൃഢമനസ്കരായ വിശ്വാസികൾ എന്ന് പറയുമ്പോൾ അവർ അങ്ങേയറ്റം പ്രശംസനീയമായ അല്ലേ മാതൃക പുരുഷന്മാരെ കൊണ്ട് അവർ മാറി, അവർ പുരോഗമിച്ചു. അതിനുള്ള അടിസ്ഥാന കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ചൂണ്ടിക്കാട്ടുകയാണ്. എന്താണത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക. ആ മാതൃകയെ സ്വീകരിക്കാത്തതാണ് എല്ലാ പരാജയത്തിനും അധപതനത്തിനും കാരണമെന്നുള്ളതാണ്. എന്നാൽ പ്രവാചകന്റെ മാതൃക അത് സ്വീകരിക്കുകയാണെങ്കിൽ, അത് കൃത്യമായി കൊണ്ട് ജീവിതത്തിൽ പാലിക്കുകയാണെങ്കിൽ എല്ലാ വിജയവും എല്ലാ ഉന്നമനവും അത് ഉണ്ടാക്കിത്തരും. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമുക്ക് കൃത്യമായി കൊണ്ട് പറയുന്നത്, പറഞ്ഞു തരുന്നത്. അപ്പം അള്ളാഹുവിനെ കുറിച്ചും അതേപോലെ തന്നെ അന്ത്യനാളിനെ കുറിച്ചും ബോധമില്ലാത്തവർക്ക്, ഭയപ്പാടില്ലാത്തവർക്ക്, അതേപോലെ തന്നെ അള്ളാഹുവിനെ സ്മരിക്കാത്തവർക്ക് ഇതുണ്ടാവില്ല നമ്മൾ പറഞ്ഞു അല്ലേ? പ്രവാചകന്റെ എന്താണ് മാതൃകയെ, ഉത്തമമായ മാതൃകയെ അത് അനുസരിക്കാൻ ആർക്കാ സാധിക്കുക? അള്ളാഹുവിനെ കൃത്യമായി കൊണ്ട് അള്ളാഹുവിനെയും അന്ത്യനാളിനെയും അതിനെപ്പറ്റിയുള്ള ബോധവും ഭയപ്പാടും ഉണ്ടാവുകയും അള്ളാഹുവിനെ കൃത്യമായി കൊണ്ട് ശരിക്കും സ്മരിക്കുകയും ചെയ്തവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതും നമുക്ക് വേണം. അങ്ങനെ പ്രവാചകന്റെ മാതൃക കൃത്യമായി കൊണ്ട് എന്താ പറയുക, അനുസരിച്ചവർക്ക് കൃത്യമായി കൊണ്ടുള്ളൊരു ഒരു പ്രയോജനം അതിലുണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഈ ഒരു ഭാഗത്ത് ഇതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്നുള്ള വചനം ഖന്ദഖ് യുദ്ധത്തിലെ പരീക്ഷണ ആ ഒരു സമയത്ത് സത്യവിശ്വാസികൾ എങ്ങനെയായിരുന്നു, അവരുടെ നിലപാട് എന്തായിരുന്നു എന്ന് നമുക്ക് വിവരിച്ചു തരികയാണ് അല്ലേ. ഈ ഒരു ആയത്തിൽ സത്യവിശ്വാസികൾ എങ്ങനെയായിരുന്നു എന്ന് പറയുമ്പോൾ ഏത് പരീക്ഷണ ഘട്ടത്തിലും എങ്ങനെയാണ് ഒരു വിശ്വാസിയാകേണ്ടത് എന്നുള്ളത് നമുക്കിവിടെ കിട്ടും. ഇരുപത്തിരണ്ടാമത്തെ വചനം നമ്മൾ പാരായണം ചെയ്തു. ഇൻഷാ അല്ലാഹ് അതിൻ്റെ അർത്ഥം നമ്മൾ നമ്മൾ പറയുകയാണ്. വലമ്മാ റഅൽ മുഅ്മിനൂന അൽ അഹ്സാബ ഖാലൂ ഹാദാ മാ വഅദന അല്ലാഹു വറസൂലുഹു. വലമ്മാ റഅൽ മുഅ്മിനൂന അൽ അഹ്സാബ് എന്താണ് ഇവിടെ പറയുന്നത്? സത്യവിശ്വാസികൾ സംഘടിത കക്ഷികളെ കണ്ടപ്പോൾ, വലമ്മാ റഅ കണ്ടപ്പോൾ, അൽ മുഅ്മിനൂന വിശ്വാസികൾ, അൽ അഹ്സാബ സഖ്യ കക്ഷികളെ കണ്ട സമയത്ത്, ഖാലൂ അവർ ഇപ്രകാരം പറഞ്ഞു, ഹാദാ മാ വഅദന അല്ലാഹു വറസൂലുഹു, ഇത് അള്ളാഹുവും അവൻ്റെ ദൂതനും ഞങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാകുന്നു അല്ലേ. ഒരു സഖ്യകക്ഷികളുടെ പതിനായിരത്തോളം സമൂഹം ഒരു ശത്രു സൈന്യം വരുന്ന സമയത്ത് വിശ്വാസികൾ എന്താ പറയുന്നത്? ഹാദാ മാ വഅദന അല്ലാഹു വറസൂലുഹു, അള്ളാഹുവും റസൂലും ഞങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ് ഇത്. വസദഖ അല്ലാഹു വറസൂലുഹു, അള്ളാഹുവും അവൻ്റെ ദൂതനും സത്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് വസദഖ, സത്യമാണ് പറഞ്ഞിട്ടുള്ളത് അള്ളാഹു റസൂൽ, അള്ളാഹും റസൂലും അല്ലേ. ഇതാണ് വിശ്വാസികൾ പറയുന്നത്. വമാ സാദഹും ഇല്ലാ ഈമാനം വതസ്ലീമാ, അതവർക്ക് വിശ്വാസവും അർപ്പണവും വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. വമാ സാദഹും അവർക്ക് വർദ്ധിപ്പിക്കുക ചെയ്തിട്ടുള്ളൂ, ഇല്ല ഈമാനം വതസ്ലീമ, ഈമാനും അതേപോലെ തന്നെ അർപ്പണവും അത് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തതെന്നുള്ളതാണ് അല്ലേ. ഒരു ശത്രു സൈന്യം വരുന്ന സമയത്ത് പോലും വിശ്വാസികളുടെ ഈമാന് വർദ്ധിക്കുകയാണ്. എന്തുകൊണ്ടാണ്? അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനമുണ്ട് സഹോദരങ്ങളെ. സത്യവിശ്വാസികൾ എന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകും, സത്യവിശ്വാസികൾ പരീക്ഷണങ്ങൾക്ക് വിധേയരാകും. പക്ഷേ ഒടുവിൽ നമുക്ക് വിജയം ഉണ്ടാകും എന്നുള്ളതാണ്. വിജയം അവർക്ക് തന്നെയായിരിക്കും, വിശ്വാസികൾക്ക് തന്നെയായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആലയും പ്രവാചകനും നിരന്തരമായി കൊണ്ട് ഖുർആനിലും ഹദീസിലും നമുക്ക് പറഞ്ഞു തന്നൊരു വിഷയമാണെന്ത്? സത്യവിശ്വാസികൾക്ക് പരീക്ഷണമുണ്ടാകും, പക്ഷെ ഒടുവിൽ വിജയം സത്യവിശ്വാസികൾക്കായിരിക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പറഞ്ഞ കാര്യം നമ്മുടെ വിശ്വാസികൾക്ക് ഈ ശത്രു സൈന്യം വന്ന സമയത്തും ഓർമ്മ വരികയാണ്, അത് ചിന്തിക്കുകയാണ്. അപ്പോൾ ശത്രുക്കൾ അതിശക്തിയോടുകൂടി വരുന്ന ആ ഒരു സമയത്ത് പോലും ഈ സത്യവിശ്വാസികൾക്ക് ഈ ഒരു വാഗ്ദാനമാണ് ഓർമ്മ വന്നത്. അത് അവരുടെ വിശ്വാസവും അതേപോലെ തന്നെ അനുസരണ സന്നദ്ധതയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അവർക്ക് പൂർവാ അവർ പൂർവാധികം ധീരതയും ആവേശവും ആവേശത്തോടു കൂടിയും ആ ഒരു യുദ്ധത്തിൽ അവർ പരി പങ്കെടുക്കുകയും അതിൽ കൃത്യമായി കൊണ്ടുള്ള നല്ലൊരു വിജയം അവർക്ക് കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ സഹോദരങ്ങളെ, വിശ്വാസിയുടെ നിലപാട് ഇതായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കൃത്യമായി കൊണ്ട് എല്ലാ വിഷയവും പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെയാണ് നമുക്ക് വിജയം ലഭിക്കുക, എങ്ങനെയാണ് നമുക്ക് പരാജയം നേടുക എന്നുള്ള വിഷയങ്ങളെല്ലാം അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? അള്ളാഹു ഒരു നരകമുണ്ടാക്കുക അല്ലെങ്കിൽ പരീക്ഷണമുണ്ടാക്കുക എന്നുള്ളതല്ല, അവിടെ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമുക്കൊരു സ്വർഗം ലഭിക്കുക, എങ്ങനെയാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക, എങ്ങനെയാണ് അന്ത്യനാളിൽ നിന്ന് രക്ഷപ്പെടുക, എങ്ങനെയാണ് ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുക, എല്ലാം അള്ളാഹു കൃത്യമായി വ്യക്തമാക്കി തന്നിട്ടുണ്ട് അല്ലേ? നമ്മോടുള്ള കാരുണ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രവാചകന്റെ മാതൃകയും വിശ്വാ വിശ്വാസത്തിൽ യഥാർത്ഥ വിശ്വാസത്തിൽ നമ്മൾ അടിയുറച്ച് നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വിജയം ലഭിക്കും. പരീക്ഷണങ്ങൾ വിശ്വാസിയുടെ ജീവിതത്തിൽ വരും, അത് വരികയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ല. വിജയം വിജയം ലഭിക്കുന്നത് ക്ഷമിക്കുകയും വിശ്വാസത്തോടു കൂടി ഉറച്ചു നിൽക്കുന്നവർക്ക് മാത്രമാണ്. ഒടുവിൽ നമുക്ക് തന്നെയാണ് വിജയം എന്നുള്ളതും നമ്മൾ ഈ ഒരു വിഷ ഈ ഒരു ആയത്തുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഈ കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് തുടർ വചനത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ അവസ്ഥ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.